സവിത, എൻ്റെ പേര് രമ എന്നാണ്. എനിക്ക് വിഷ്ണു സഹസ്രനാമം ഫോണിൽ നോക്കിയാണ് ഞാൻ ചൊല്ലിയത്. 3 ദിവസം ഞാൻ ചൊല്ലി, നാലാമത്തെ ദിവസം ഫോണും നിലത്ത് വീണു, പിന്നെ ചൊല്ലാൻ പറ്റിയില്ല. എന്തെങ്കിലും ദോഷം സംഭവിച്ചതാണോ എന്നാണ്. ഒരിക്കലല്ല. എന്ത് ദോഷം സംഭവിച്ചതാണ്? ഫോൺ നിലത്ത് വീണു ഉടയാനുള്ള ഒരു സാധ്യതയുള്ള ദിവസമായിരുന്നു, അത് വീണ് ഉടഞ്ഞു. അത്രമാത്രം വിചാരിച്ചാൽ മതി. വിഷ്ണു സഹസ്രനാമം ചൊല്ലിയത് കൊണ്ടാണ് ഫോൺ ഉടഞ്ഞു പോയത്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റ് സംഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് ഒരിക്കലും ചിന്തിക്കണ്ട കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ തെറ്റൊക്കെ ക്ഷമിച്ച് നമ്മളെ കൂടെ കൂട്ടുന്ന നമ്മുടെ ആത്മബന്ധുവാണ്, ആത്മമിത്രമാണ് ഭഗവാൻ. ഒരിക്കലും ഇങ്ങനെയൊന്നും ചിന്തയിൽ വരാനേ പാടില്ല. വിഷ്ണു സഹസ്രനാമം അടുത്ത ഫോൺ നമ്മൾ എന്തായാലും വാങ്ങൂലേ? നമുക്ക് എന്തായാലും ഫോണില്ലാതെ ഈ യുഗത്തിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് ആർക്കും പോകാൻ പറ്റില്ല. അടുത്ത ഫോൺ വാങ്ങുമ്പോൾ ഏറ്റവും ആദ്യം വിഷ്ണു സഹസ്രനാമം തന്നെ ഡൗൺലോഡ് ചെയ്യൂ, അത് തന്നെ നോക്കി ചൊല്ലാനും ശ്രമിക്കൂ കേട്ടോ. വിഷ്ണു സഹസ്രനാമത്തിൽ തെറ്റുകൂടാതെ ചൊല്ലണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായാൽ മതി, ബാക്കിയെല്ലാം നമ്മുടെ ഗുരുവായൂരപ്പൻ നേരെയാക്കി തരൂ കേട്ടോ. കാരണം അതിനുള്ള ആചാര്യനെ കണ്ടുപിടിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോസിലൂടെയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് അതെന്തായാലും എത്താതിരിക്കില്ല. ഇനി എന്തെങ്കിലും ദോഷം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു കാര്യം കൊണ്ടായിരിക്കാം. ഇതൊക്കെ വീണ് ഉടഞ്ഞു പോയാലും നീ വിഷ്ണു സഹസ്രനാമം കണ്ടിന്യൂ ചെയ്യുമോ എന്ന ഭഗവാന്റെ ചോദ്യമാണെങ്കിലോ അത് തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.